നമസ്കാരം. ജൂൺ 23 തിങ്കളാഴ്ച 50ഓളം ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ സംഹാര താണ്ഡവമാടുന്നതിനിടെ അവർ മനഃപൂർവ്വം ഇറാൻ ടെഹ്റാനിൽ സ്ഥാപിച്ച ഇസ്രയേൽ ക്ലോക്കും തകർത്തു. ഖമേനി ഭരണത്തിന്റെ ഓർമ്മകളും അധികാര ശ്രേണികളും തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി ബസീജ് സേനയുടെ ആസ്ഥാനവും അയത്തുള്ള ഖമേനി രാഷ്ട്രീയ എതിരാളികളെ തടവിലാക്കാൻ ഉപയോഗിച്ചിരുന്ന കുപ്രസിദ്ധമായ എവിൻ ജയിലും ഇസ്രയേൽ തകർത്തിരുന്നു. ഇറാൻ എന്തിനാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേലിന്റെ പേരിൽ ഒരു ക്ലോക്ക് സ്ഥാപിച്ചത്? നിരവധി പേരാണ് എന്താണ് ഇറാന്റെ തലസ്ഥാനത്തുള്ള ഇസ്രയേൽ ക്ലോക്ക് എന്നതറിയാൻ ഗൂഗിളിൽ തിരയുകയാണ്. എന്താണ് ഈ ഇസ്രയേൽ ക്ലോക്കിന്റെ പ്രത്യേകത? എന്തിനാണ് ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ഇത് ബോംബിട്ട് തകർത്തത്? 2015-ൽ ആയത്തുള്ള ഖമീനി ഒരു പ്രസംഗത്തിനിടെ നടത്തിയ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലോക്ക് ഇറാൻ സ്ഥാപിച്ചത്. അടുത്ത 25 വർഷത്തിനുള്ളിൽ ഇസ്രയേൽ ഇല്ലാതാകുമെന്നായിരുന്നു അയത്തുള്ള ഖമീനിയുടെ പ്രസംഗം. ഖമേനിയുടെ ഈ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2017-ൽ അയത്തുള്ള ഖമീനി ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ പലസ്തീൻ സ്ക്വയറിൽ ഇസ്രയേൽ ക്ലോക്ക് എന്ന പേരിൽ ഒരു ഡിജിറ്റൽ ക്ലോക്ക് സ്ഥാപിച്ചത്. സ്ക്വയറിൽ ഇസ്രയേൽ ക്ലോക്ക് എന്ന പേരിൽ ഈ ഡിജിറ്റൽ ക്ലോക്ക് സ്ഥാപിച്ചു. ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ തന്നെ അന്ത്യവിധി ദിനം തന്നെ പ്രവചിക്കുന്നതാണ് ഈ ക്ലോക്ക്. ഇസ്രയേൽ ക്ലോക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ലോക്ക് കൊല്ലവർഷം 2040-ൽ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തത്. 2040 ആകുമ്പോഴേക്കും ഇസ്രയേൽ എന്ന രാജ്യത്തെ തന്നെ തുടച്ചു നീക്കുക എന്നതായിരുന്നു അയത്തുള്ള ഖമേനിയുടെ ലക്ഷ്യം. ഇറാന്റെ ആധിപത്യത്തിന്റെ പ്രതീകാത്മകമായും കൂടാതെ ഇസ്രയേലിന്റെ അന്ത്യവിധി ദിനം പ്രവചിക്കുന്നതിനാണ് ഈ ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ ബോംബാക്രമണത്തിൽ ഈ ഇസ്രയേൽ ക്ലോക്ക് തകർത്തത്. ഇറാന്റെ പ്രവചനപ്രകാരം ഇസ്രയേൽ തകരാൻ ഇനി 15 വർഷം കൂടി മാത്രമേ ബാക്കി നിൽക്കെയാണ് അയത്തുള്ള ഖമീനിയുടെ ഇറാനെ ബോംബാക്രമണത്തിൽ ഇസ്രയേൽ നശിപ്പിച്ചത്. കൂടാതെ ഇസ്രയേലിന്റെ ലക്ഷ്യവും ഖമേനിയെ എന്നേക്കുമായി ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുക എന്നതാണ്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളും തകർത്തു. ഇനി അയത്തുള്ള ഖമീനിയെ അധികാരത്തിൽ നിന്നും മാറ്റാനാണ് ഇസ്രയേലിന്റെ ശ്രമം. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിൽ അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. യുദ്ധത്തിന്റെ ആദ്യഘട്ടം മുതൽ ഇസ്രയേലിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടെ അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്ക് എത്തി. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. ഇറാൻ എക്കാലത്തും ഓർക്കാൻ തക്കമായ പ്രഹരമാണ് അമേരിക്ക വ്യോമസേന നൽകിയിരുന്നത് എന്നാണ് ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നിർത്തിയെങ്കിലും ഇസ്രയേലിന്റെ ലക്ഷ്യം ഖമേനി തന്നെയാണ്. ഖമേനിയെ കൊല്ലാൻ ഇസ്രയേൽ വീണ്ടും അവിടെ മൊസാദിനെ ഇറക്കി ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇസ്രയേൽ ചെയ്യുക തന്നെ ചെയ്യും. News desk Tatwamayi News.